യാ മോനെ, നമ്മൾ ഇന്നലെ നമ്മൾ ടർഫിലാണുള്ളത്. നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന, നമ്മൾ വലിയ ക്രിക്കറ്റ് കളിക്കാറൊന്നുമല്ല, എന്നാലും ഒരു വ്യായാമത്തിന് വേണ്ടിയിട്ട് ഡെയിലി അവിടെ പോകും. ഞായറാഴ്ച സൺഡേ എന്തായാലും അവിടെ പോകും. സാരോ സ്പോർട്സ് എന്ന് പറഞ്ഞ നമ്മളെ മണിയൂർ പഞ്ചായത്തിലുള്ള നവോദയന്റെ നേരെ താഴെയായിട്ടാണ് ഈ ടർഫ് വരുന്നത് കേട്ടോ.
രാവിലെ തന്നെ കെട്ടിയും കിടക്കലെടുത്ത് പോയത് നിങ്ങൾ ഇവിടത്തേക്കല്ലേ?
അതെ, നമ്മൾ കളിക്കാൻ പോയതാണ്. ഞായറാഴ്ച എന്തായാലും കളി ഉണ്ടാവില്ല, രാവിലെയാണ് കളിക്കുന്നത്, ഞായറാഴ്ച രാവിലെ കേട്ടോ.
മഴയൊന്നും നിങ്ങൾക്കൊരു വിഷയമല്ല.
നമ്മൾ ടീമാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ.
നല്ല മഴക്കാറുണ്ടല്ലോ.
ഒരാളിപ്പോൾ ഔട്ടായി. ഇല്ല, മഴ പെയ്തില്ലല്ലോ. മഴ ഒന്നും അങ്ങനെ മഴ ഉണ്ടാവില്ല. നല്ല സുഖമാണ്. മലേന്റെ മുകളിലാണ് ഇതുള്ളത്. അപ്പോൾ കളിക്കാൻ നല്ല സുഖമായിട്ട് കളിക്കാം. അങ്ങനെ ഇന്ന് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
എവിടത്തേക്കാ?
ഇത് കണ്ട, ഞങ്ങളിപ്പം കളിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ പ്ലെയിനിട്ട്.
പ്ലാൻ ഇടുന്നല്ലേ എവിടത്തേക്കാ പോണ്ടേന്ന്?
അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട്, കുളിക്കാൻ പറ്റിയൊരു സ്ഥലം. നമ്മളെ മണിയൂർ പഞ്ചായത്തിലെ അടിപൊളി ഒരു പ്രദേശമുണ്ട്.
എവിടെയാ?
അതായത് ചെരണ്ടത്തൂർ ചിറ എന്ന് പറയും. നമ്മൾ ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ്.
ആ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ റീലിലെല്ലാം കുറേ കണ്ട്.
ആമ്പലല്ല?
അതന്നെ.
ആ,
അപ്പോൾ അവിടെ മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്.
ഒരു സീസണിൽ അതിൽ ഫുള്ള് ആമ്പലായിരിക്കും അല്ലേ?
അമ്പലം ഇപ്പോൾ ഉണ്ട്, പക്ഷേ ഇപ്പം കുറവാണ് ഇപ്പം.
ആ,
അങ്ങനെ അവിടത്തേക്കുള്ള യാത്രയായത്. ഞങ്ങളൊരു 8 ആളുണ്ട്. 8 ആൾ അവിടത്തേക്കുള്ള യാത്ര ചെയ്യുന്നത്.
അതാ അടിപൊളി സ്ഥലം.
ഇതാ എത്തി, സ്ഥലം എത്തി.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലം അല്ലേ?
ഇത് ഏക്കർ കണക്കിനുണ്ട്. നമ്മളൊരു ചെറിയൊരു ഭാഗത്താണ് പോയത് കേട്ടാ.
ഇവിടെ അങ്ങനെ ആഴവും കാര്യങ്ങളെല്ലാം ഉണ്ടാ?
ആഴമുണ്ട്, കാണിച്ചു തരാം. കുളിക്കുമ്പോഴെല്ലാം കാണിച്ചു തരാം. അങ്ങനെ ഏകദേശം എത്താറ്. നമ്മൾ കുറച്ച് ടീമിൽ മുന്നിൽ വന്ന് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
വെയിറ്റ് ചെയ്തല്ലേ?
വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നമ്മൾ വരുമ്പം തന്നെ അവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
നല്ല സ്ഥലം, തെങ്ങും തോട്ടവും.
ഫാമിലിയെല്ലാം വന്നിട്ട് കുളിക്കുന്നുണ്ട്. കുറേ പിള്ളേരെല്ലാം നീന്തം പഠിപ്പിക്കുന്നുണ്ട്. കണ്ടാ,
ത്രോണേനെ ഒരു ദിവസം ഇവിടെ കൂട്ടി വരണം.
കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങളിങ്ങനെ മടിച്ച് നിൽക്കുന്നു, ഇറങ്ങണം വെള്ളത്തിലേക്ക്. അതിന്റെ ഒരു ഇലയിൽ നിൽക്കും. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കുറച്ച് കവർ ചെയ്ത് ഇനിയിപ്പം നേരെ അതാണ് തോർത്തെല്ലാം എടുത്ത് നേരെ കുളിക്കാൻ വേണ്ടി പോവാം. ആ നമ്മൾ ചാടി കണ്ട വെള്ളം എളിയണ്ട.
വാ, അതാ ചാടിയല്ല.
ആ ഒരു ഒന്നൊന്നര ചാട്ടാ മോളെ. കുറേ കലാപരിപാടികളുണ്ട് ഇവിടുന്ന്. അടുത്തവൻ ചാടി ചാടി.
അടുത്ത ആള്.
ഇനി കുറേ അതാ നല്ല വെള്ളം, നല്ല വെള്ളം.
വെള്ളം നല്ല ഉണ്ടല്ലേ? നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം.
ഒരുപടി ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ കുറേ അവിടെ നിന്ന് നീന്തി കുറേ. ഇനി വേറൊരു പരിപാടിയും ചെറിയ പരിപാടിയുണ്ട്. നമ്മൾ കുറച്ച് റീലെല്ലാം ഇവിടുന്ന് എടുക്കുന്നുണ്ട് പരിപാടിയുണ്ട് കണ്ടാ. എന്ത് തടിയായിപ്പോ, ഒന്ന്
പണ്ടത്തെ നിക്കൊന്നല്ലേ എൻ്റെ കൂടി കൂടിയിട്ടാ.
കുറക്കണല്ലോ. എൻ്റെ അടുന്ന് കിട്ടിയത് തന്നെയാണ് ഈ തടി. എന്നാൽ നീന്തലിനൊരു കുറവുമില്ല, നല്ല രീതിയിൽ നീന്താൻ പറ്റുന്നുണ്ട്.
ഉം. നീന്തലൊരു വ്യായാമാണ്.
അതാണ്. പക്ഷെ ഡെയിലി പോകണം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പണിയെടുത്ത് ചെറിയൊരു റീൽ
എന്താ മത്സരാ?
എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ റീലിൻ്റെ എല്ലാം കാഴ്ചകളുണ്ട് കേട്ടോ, നല്ല രസമായിരിക്കും. ഞാനത് ഷോർട്സ് ഇട്ടിട്ടുണ്ടെന്നിൽ അത് ഇവിടുന്നാണ് അതിൻ്റെ ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തല്ലേ?
കണ്ട, ഇത് ഞങ്ങൾ റീലെടുക്കാൻ നോക്കിയതാണ്.
ആ, ഇതെല്ലാം അതാരാ ഒരുത്തൻ
പക്ഷേ ഇതാ ഒരുത്തനിപ്പം ചാടുക, ഒരുത്തൻ ചാടി ശശിയായി, സുഞ്ചി ചാടി, ഓൻ ശശിയായി.
ടൈമിങ് അല്ലേ? ടൈമിങ് തെറ്റിപ്പോയതാ.
അതാ അടുത്തത് വരുന്നു, അടുത്ത.
അതാ അടുത്ത ചാട്ടം.
പക്ഷെ ഇതെല്ലാം ഒരുമിച്ച് ചാടി,
ആ, ഇതെല്ലാം റീലുണ്ട്.
ആ കുലുങ്ങി. അങ്ങനെ വേറൊരു റീലും കൂടി എടുക്കുന്നുണ്ട്. ഏതാണെന്നറിയാമോ? ഞങ്ങൾ ഡിങ്കിരി ഡിങ്കിരി പട്ടാളം കുറേ അതാ അതെ നോക്കിക്കോളെ, അതിന്റെ പ്രാക്ടീസ് നോക്കണ്ട.
ഡിങ്കിരി പട്ടാളത്തിന്റെ ഭാഗത്ത് തിരിങ്കി റീല് മൊത്തം. ആ, അതാ
വലത്തേക്കായി വലത്തേക്കായി
മുമ്പിലുള്ളതാര ക്യാപ്റ്റനാ?
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ നിജീഷ്.
അതെ. അങ്ങനെ ഇതാ എല്ലാം റെഡിയാ റെഡിയാ, കറക്റ്റാണ്.
വരി വരിക്കാണ്, വരി വരിക്കാണ് കുട്ടി.
ഇപ്പം റെഡി ആയിക്കേ, റെഡിയാണ്. എൻ്റെ ഇത് ട്രയലാണ്, ഇനിയിപ്പോൾ അടുത്ത് വരും, നോക്കിക്കോ, റെഡിയാണ്. ഇത് പാട്ടും കൂടി ഇട്ട് റീലിൽ ഷോർട്സിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. അതെ കണ്ടാ റെഡി,
കാണാത്തവരെല്ലാം ഒന്ന് കാണണം കേട്ടാ. എല്ലാരും ഫണ്ണല്ലേ?
അത്രയേ ഉള്ളൂ. സമയം പോകണ്ടേ. അങ്ങനെ സല്യൂട്ട് അടിച്ചിട്ട് ഇപ്പോൾ ഒരു ചാട്ടം ഉണ്ടോ, ഒന്നൊന്നര ചാട്ടായിരിക്കും, നോക്കിക്കോളെ.
ആ, റെഡി.
യാ മോനെ, അങ്ങനെ ചാടി. എന്ത് രസമാണെന്നറിയോ കുളിക്ക്.
ഇതെല്ലാം പണ്ടത്തെ ഒരു ഓർമ്മകളും കൂടിയല്ലേ?
പിന്നെ ഈ ടൈമിൽ തന്നെ നല്ല മഴയും വരുന്നുണ്ട്. ആ മഴയത്ത് കുളിക്കാന്ന് പറഞ്ഞാൽ നല്ല എൻ്റെ നമ്മളെ വരുന്ന വരുത്തിൽ നല്ല വിശപ്പ്. ഞങ്ങൾ ചെറിയ എലിപ്പറമ്പ് നോക്കിയാൽ ചെറിയൊരു ഹോട്ടലുണ്ടേ, ഹോട്ടലിൻ്റെ പേരെന്നോട് മറന്നുപോയി. ഞാൻ അവിടുന്ന് ഒരു 12 പൊറാട്ട, എട്ടാളുണ്ട്, ഒരു 12 പൊറാട്ടയും ഒരു 2 മത്തിക്കറി, ഒരു 2 ബീഫും. എന്ത് രസം, എന്ത് ടേസ്റ്റാണെന്നറിയോ കഴിക്കാൻ.
വെറുതെ അല്ല ഇങ്ങക്ക് ഉച്ചക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞേ.
നോക്കി നോക്കി എത്ര പെട്ടെന്ന് എന്തൊരു സന്തോഷത്തോടെ കഴിക്കാൻ പറ്റുന്ന അറിയാം. നല്ല ജോളിയായിട്ട്, അത് നല്ല ചൂട്, നമ്മളെ കല്ലെന്നെടുത്ത് അടിച്ച പൊറാട്ട കണ്ടാ ബീഫിൽ നല്ല ബീഫ്, എന്ത് രസമാണെന്നറിയാം. ഈ കുളിച്ച് കഴിഞ്ഞിട്ട് നല്ല വിശപ്പും ഉണ്ടാവും. ആ പൊറാട്ട തിന്നുമ്പോൾ നല്ല വയറ് നല്ല ഫുള്ളാണ് കേട്ടോ. അത് നല്ല മീൻ കറിയും എല്ലാം കൂടി കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ജോളി ഉണ്ടാവും. അങ്ങനെ ഇവിടുന്ന് കഴിച്ച് ഏകദേശം ഒരു 12:30 1 മണിയായി കേട്ടോ. കഴിക്കുമ്പോൾ നല്ല മഴയും. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി പിരിഞ്ഞ് അവിടെ നിന്ന് ഓരോരുത്തർ ഓരോ അവരവരുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. പൈസയെല്ലാം കൊടുത്ത് അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കുമ്പോൾ നമ്മളെ പൊണ്ടാട്ടി ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയും വേറെ എന്തെല്ലാം ഉള്ളത്.
ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറി, പച്ചക്കറി, ഉപ്പേരി, അച്ചാറ്. പക്ഷെ ഇങ്ങക്ക് അങ്ങോട്ട് പോന്നില്ലേനു. വേണ്ട വേണ്ടാന്ന് ഇങ്ങനെ പറയുന്ന.
ഇല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പിന്നെ പൊറാട്ട കഴിച്ചുകൊണ്ട്.
ആ, പൊറാട്ടയും ബീഫും വയറ്റിലുള്ളോണ്ട് നിങ്ങക്ക് ചോറ് വേണ്ടാത്ത. ഉം.
പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കൈ കാണിച്ചിട്ടില്ലേ.
ഉം.
അങ്ങനെ അതും കൂടി കഴിച്ച് നല്ലോണം വിശ്രമിച്ച്. ഇനി വൈകുന്നേരത്തെ കാഴ്ചകളുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും